ഇന്നലകളിൽ ഇന്ന്.
ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലകളിൽ ഇന്ന്.
1965 മാർച്ച് 15 കേരള സർക്കാരിന്റെ വിജ്ഞാപന പ്രകാരം കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എന്ന KSRTC സ്ഥാപിതമായിട്ട് ഇന്നേക്ക് 60 വർഷം. തിരുവിതാംകൂറിലെ അവസാന രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് എന്ന പേരിൽ ആദ്യത്തെ സർക്കാർ ബസ് കമ്പനി തുടങ്ങുന്നിടത്തു നിന്നാണ് ചരിത്രം ആരംഭിക്കുന്നത്. അന്ന് ഇംഗ്ലണ്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്ത കോമറ്റ് ഷാസിയിൽ പെർക്കിൻസ് ഡീസൽ എഞ്ചിൻ ഘടിപ്പിച്ച 60 ബസ്സുകളായിരുന്നു ആദ്യത്തെ ബസ്സുകളുടെ ശ്രേണി. 1938-ൽ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് സംസ്ഥാന മോട്ടോർ സർവീസ് ഉദ്ഘാടനം ചെയ്തു. പിന്നീട് 1950-ൽ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നിയമം നിലവിൽ വന്നതിനെ തുടർന്ന് 1965-ൽ കേരള സർക്കാർ KSRTC നിയമങ്ങൾ നിർമ്മിച്ചു. അങ്ങനെ സർക്കാരിന്റെ വിജ്ഞാപന പ്രകാരം കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ 1965 March 15-ന് സ്ഥാപിതമായി. അന്നു തൊട്ട് ഇന്നോളമുള്ള സർക്കാർ ബസിന്റെ യാത്രയിൽ ശ്രദ്ധേയമായ മാറ്റങ്ങൾ എത്രയോ ഉണ്ടായി. ഓർഡിനറി മുതൽ ഫാസ്റ്റും സൂപ്പർ ഫാസ്റ്റും സൂപ്പർ ഡീലക്സും ലോ ഫ്ലോറും തുടങ്ങി AC വോൾവോയിലും സ്കാനിയ എയർ ബസ്സിലും വരെ എത്തി ഗജവീരന്റെ തലയെടുപ്പോടെ ജൈത്രയാത്ര തുടരുകയാണ് നമ്മുടെ സ്വന്തം ആനവണ്ടി.